ഒരാളൊരു പെയിൻറ് കട തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ പെയിൻറ് കടയ്ക്ക് എന്നെ വന്ന് കാണാൻ വന്നിട്ട്, എന്നെ വളരെ ദൂരെ നിന്ന് വന്നിട്ട് എന്നെ കണ്ടിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അതിന് മുഹൂർത്തം കുറിക്കാൻ ഒത്തില്ല, എന്നെ വന്ന് കാണാൻ സാധിച്ചില്ല, ഞാനേതോ പ്രഭാഷണത്തിനോ മറ്റോ പോയിരിക്കുകയായിരുന്നു. പകരം മറ്റാരെ കൊണ്ടോ മുഹൂർത്തം കുറിപ്പിച്ചു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ കാണാനായിട്ട് ഇവർ വന്ന്, ഈ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്, ഉദ്ഘാടനം കഴിഞ്ഞു എന്നൊക്കെ പിന്നെ അറിയുന്നത്, ഈ മുഹൂർത്തം എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ദിവസം ഈ മുഹൂർത്തം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് വേറൊരു പേപ്പറിൽ കുറിച്ചിട്ട് എന്നോട് കാണിച്ചു.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞു, ഇത് ചെയ്യരുത്, ചെയ്താൽ ഈ അത് ചെയ്തോ ആരെങ്കിലും ഈ ദിവസം, നിങ്ങൾ നമ്മൾ പുതിയ കട തുടങ്ങാൻ പോവുകയായിരുന്നോ, അങ്ങനെ അന്നത്തെ ദിവസം ചെയ്തോ, കഴിഞ്ഞപ്പോഴുള്ള ദിവസമായിരുന്നല്ലോ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആര് ചെയ്തതാണെങ്കിലും ആ ദിവസം അത് കത്തിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ താങ്കളെ കാണാൻ വന്നിട്ട് നടന്നില്ല, പിന്നെ കാര്യങ്ങൾ നടക്കാഞ്ഞിട്ട് ഞാൻ മറ്റൊരാളിനെ സമീപിച്ച് ചെയ്തു. ആ മുഹൂർത്തത്തിൽ തന്നെ ഞങ്ങളുടെ പെയിൻറ്റ്, ഞാനൊരു പെയിൻറ്റ് കട തുടങ്ങാൻ ഉദ്ദേശിച്ചിരുന്നത് ചെയ്തു. എൻ്റെ അടുത്ത ദിവസം അന്ന് രാത്രി തന്നെ അത് കത്തി എന്ന് പറഞ്ഞു.
ഉം ഉം. ഉം.
അപ്പോൾ അത്രയും അങ്ങനെ കിടക്കുകയാണ്. ഇത് വലിയൊരു സംഭവം. ഇപ്പോൾ വിവാഹം ഗ്രഹനിലയൊക്കെ തന്നെ ചേരുമെങ്കിൽ പോലും എല്ലാ പൊരുത്തമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും മുഹൂർത്തത്തിന് എടുക്കുന്ന സമയം വളരെ പ്രധാനമാണ്.
ഉം.
ഈ മുഹൂർത്തം നമ്മൾ നോക്കിയെടുക്കുന്ന വിവാഹത്തിന് വേണ്ടുന്ന മുഹൂർത്തം, അപ്പോൾ അഭിജിൻ മുഹൂർത്തം അല്ലാതെ തന്നെ നമ്മൾ വിവാഹത്തിന് വേണ്ടുന്ന നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടുള്ള മുഹൂർത്തം കുറിക്കുന്നതിൽ വിളംബം സംഭവിക്കും, എന്തെങ്കിലും തെറ്റായിട്ടൊക്കെ വികലത വരാം.
ഉം ഉം.
അങ്ങനെ വന്നിട്ട് കല്യാണം നടത്തുന്നത് ദോഷകരമായി ബാധിക്കും. ഇപ്പം ഗുരു ശുക്രന്മാരുടെ ബാല്യ വാർദ്ധക്യ കാലങ്ങളിൽ കല്യാണം നടത്തരുതെന്നൊരു പോയിന്റുണ്ട്. അത് പലപ്പോഴും ആരും ചിന്തിക്കാറില്ല.
ഉം.
ആ സമയത്ത് നടക്കുന്ന വിവാഹത്തിന് ഏതൊക്കെ തരത്തിലുള്ള വൈകല്യങ്ങളായിരിക്കും ദാമ്പത്യത്തിൽ ഉണ്ടാകാൻ സാധ്യതയെന്ന് ഒരു വിഷയമുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി അതാതിനെ പറ്റി ശുഭസമയത്ത് തന്നെ നടത്തണം.
ഇത് ഇതുപോലെ ഉം.
പക്ഷേ ബോധത്തിൻ്റെ അനന്തതലങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്, അത് ഈ പുസ്തകം പഠിച്ചുള്ള ബോധമല്ല, ഏതെങ്കിലും വിഷയാനുബന്ധിയായ ബോധമല്ല, പ്രായോഗിക ജീവിതമായിട്ട്. കാരണം ജീവിതബോധം, ജീവിതാവബോധം എന്ന് പറയുന്നത് വസ്തുനിഷ്ഠമായ വിഷയാനുബന്ധിയായ പഠന മികവിനെക്കുറിച്ചല്ല പറയുന്നത്.
ഉം.
ആ ബോധത്തിൻ്റെ അനന്തതയിൽ നിൽക്കുന്ന ഒരാൾക്ക് പലപ്പോഴും മുഹൂർത്തങ്ങൾ, ആ മുഹൂർത്ത നിയമങ്ങൾ കുറച്ചൊക്കെ മാറിയാലും അതിലെ പ്രതികൂല ഫലം ബാധിക്കാനിടയില്ല.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.